Gujarath എന്ന സംസ്ഥാനത്തിന്റെ യഥാർത്ഥ അവസ്ഥ കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന്റെ തന്നെ റെസ്റ്റോറന്റിലേക്ക്. റിസപ്ഷനിലെത്തി 100 രൂപ നൽകി ടോക്കണും എടുത്ത് നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഏരിയയിലേക്ക്. ടോക്കൺ എടുത്തപ്പോൾ 100 രൂപയ്ക്ക് അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ് പറഞ്ഞത്. എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് ഏരിയയിലെത്തിയപ്പോൾ വിഭവങ്ങൾ അധികമില്ല. ആകെയുള്ളത് പൊഹയും ആലു പൊറോട്ടയും തൈരും അച്ചാറുമാണ്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് Gujarath കറങ്ങാനായി ഇറങ്ങി. Alang എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. പഴയ കപ്പലുകൾ പൊളിക്കുന്ന സ്ഥലമാണ് Alang. അതുകൊണ്ട് തന്നെ കപ്പലിന്റെ പല ഭാഗങ്ങളും ഇവിടെ ചുളുവിലയ്ക്ക് ലഭിക്കും. അതുപോലെ തന്നെ കപ്പലിൽ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും ഇവിടെ നിന്നും നിസ്സാര വിലയ്ക്ക് വാങ്ങാൻ സാധിക്കും. ഹോട്ടലിനടുത്ത് തന്നെയായിരുന്നു കപ്പൽ പൊളിക്കൽ കേന്ദ്രം. പെട്ടെന്ന് തന്നെ കേന്ദ്രത്തിലെത്തി. ഇക്കാണുന്ന കപ്പൽ പൊളിക്കാനായി കൊണ്ടിട്ടിരിക്കുന്നതാണ്. തൊട്ടടുത്തായി ഒരു കപ്പൽ പൊളിച്ചു പകുതിയായിരിക്കുന്നു. ഇതുപോലെ ധാരാളം കപ്പൽ പൊളിക്കൽ കേന്ദ്രങ്ങൾ അലാങ്ങിലുണ്ട്. ഓരോ കേന്ദ്രങ്ങളും ഓരോ കമ്പനികളാണ്. ഓരോ കമ്പനികളും പഴയ കപ്പലുകൾ വാങ്ങി ഇവിടെ ഇട്ട് തന്നെ പൊളിച്ച് പാർട്സുകൾ വിൽക്കുന്നു. ഏതെങ്കിലും കമ്പനിയിൽ കയറി കപ്പൽ പൊളിക്കുന്നത് കാണാൻ സാധിക്കുമോ എന്നറിയണം. അലാങ്ങിന്റെ വിശദാംശങ്ങൾ അറിയുന്നതിനായി ആരെങ്കിലും കണ്ടുകിട്ടുമോ എന്നറിയാനായി തപ്പി നടക്കുമ്പോഴാണ് ഇദ്ദേഹത്തിനെ കാണുന്നത്. അലാങ്ങിലെ ഒരു കമ്പനിയിലെ തൊഴിലാളിയാണ്. ഡ്യൂട്ടി സമയത്തെ ഇടവേളയിൽ ഭക്ഷണം കഴിക്കാനായി ഇറങ്ങിയതാണ്. ഒരു കൗതുകത്തിന് അലാങ്ങിലെ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന കൂലി എത്രയാണെന്ന് തിരക്കി. 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഓവർ ടൈം ചെയ്യുന്ന ഒരാൾക്ക്, അതായത് 12 മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ലഭിക്കുന്ന കൂലിയാവട്ടെ 733 രൂപ. എന്നാൽ തുടക്കക്കാർക്ക് ലഭിക്കുന്ന കൂലിയാണ് പരിതാപകരം. എക്സ്പീരിയൻസ് ഇല്ലാത്ത തുടക്കക്കാരായ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന കൂലിയാവട്ടെ 360 രൂപയാണ്. കഠിനമായ ശാരീരിക ക്ഷമത ആവശ്യമായുള്ള കപ്പൽ പൊളിക്കൽ ജോലിക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമാണോ എന്ന് ചോദിച്ചു. 12 ദിവസത്തെ ഒരു കോഴ്സുണ്ട് ഇവിടെ. അതിൽ ചേർന്ന് പഠിച്ച് സർട്ടിഫിക്കറ്റ് നേടിയാൽ ഇവിടെ ഏത് കമ്പനിയിൽ വേണമെങ്കിലും ജോലിക്ക് കയറാം. ഇദ്ദേഹത്തിന് ജോലിക്ക് കയറാനുള്ള സമയമായിരിക്കുന്നു. സംസാരിച്ച് നിന്ന് കളയാൻ സമയമില്ലെന്ന് പറഞ്ഞ് കൂട്ടുകാരെയും കൂട്ടി നേരെ കമ്പനിയിലേക്ക് നടപ്പായി. ഇത്രയും കുറഞ്ഞ വേതനം ലഭിക്കുന്ന തൊഴിലാളികൾ താമസിക്കുന്നത് കമ്പനിയോട് ചേർന്നുള്ള സ്ഥലത്ത് തന്നെയാണ്. അത്യാവശ്യം കൊള്ളാവുന്ന കമ്പനികൾ അടച്ചുറപ്പുള്ള മുറികളോടുകൂടിയ ഇത്തരം ക്വാർട്ടേഴ്സുകൾ നൽകുന്നു. കാണുമ്പോൾ തന്നെ അറിയാം എല്ലാം ചെറിയ മുറികളാണ്. ഓരോ മുറിയിലും എത്ര പേരുണ്ടെന്ന് കണ്ടു തന്നെ അറിയണം. എന്നാൽ അധികം സൗകര്യങ്ങൾ നൽകാത്ത കമ്പനികളും ഇവിടെ തന്നെ ഉണ്ടെന്ന് ഇവിടുത്തെ ജീവിതം കണ്ടാൽ തന്നെ അറിയാം. തികച്ചും പരിതാപകരമായ ജീവിതമാണ് ഇവിടുത്തെ തൊഴിലാളികൾ നയിക്കുന്നതെന്ന് അടച്ചുറപ്പ് പോലുമില്ലാത്ത ഷെഡുകൾ പോലെയുള്ള കൂടാരങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. ഏതെങ്കിലും കമ്പനിയിൽ കയറി കപ്പൽ പൊളിക്കുന്നത് കാണാൻ സാധിക്കുമോ എന്ന് പരമാവധി ശ്രമിച്ചു. എന്നാൽ നിരാശയായിരുന്നു ഫലം. കമ്പനികളൊന്നും പുറത്തുനിന്നുള്ള ആൾക്കാരെ അകത്തേക്ക് കടത്തി വിടില്ലെന്നാണ് അറിഞ്ഞത്. കമ്പനിക്കുള്ളിലെ വീഡിയോ ചിത്രീകരണമാകട്ടെ അസാധ്യമായ കാര്യവും. നിന്ന് സമയം കളയാതെ കമ്പനികൾ പൊളിക്കുന്ന കപ്പലിലെ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ തപ്പിയിറങ്ങി. തപ്പിയിറങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഈ പ്രദേശമാകെ അത്തരം കടകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കപ്പലിൽ ഉപയോഗിക്കുന്ന ഇരുമ്പ് വടങ്ങൾ, ജനറേറ്ററുകൾ, ചെറുതും വലുതുമായ ലൈഫ് ബോട്ടുകൾ, ലൈഫ് ജാക്കറ്റുകൾ, സ്റ്റോറേജ് ബോക്സുകൾ, കപ്പലിലെ മുറികളിലെ കബോർഡുകൾ, കപ്പലുകളിൽ ഉപയോഗിച്ച മാറ്റുകളും കാർപ്പറ്റുകളും, കപ്പലിന്റെ എഞ്ചിനുകൾ, വലിയ പൽചക്രങ്ങൾ, എന്തിനേറെ പറയുന്നു കപ്പലിൽ അടിക്കുന്ന പെയിന്റുകൾ വരെ വിൽക്കാൻ വെച്ചിരിക്കുന്നു. എല്ലാത്തിനും വളരെ നിസാരമായ വിലകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ടൂൾസുകൾ വിൽക്കുന്ന ഒരു കടയാണിത്. ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ട് പോലുമില്ലാത്ത തരത്തിലുള്ള ടൂൾസുകൾ ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നു. എല്ലാം കപ്പലിൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ തന്നെ. ടൂൾസിനൊക്കെ വളരെ നിസ്സാരമായ വിലകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇരുമ്പിന്റെ വില കൊടുത്താൽ ടൂൾസ് കിട്ടുന്ന അവസ്ഥ. സമയം ഉച്ചയായിരിക്കുന്നു. എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് വൈകുന്നേരത്തോടുകൂടി കടകൾ കയറിയിറങ്ങാൻ ഇറങ്ങാമെന്ന് കരുതി ഉച്ചഭക്ഷണം വാങ്ങുന്നതിനായി അലാങ്ങിലെ പ്രധാന സിറ്റിയിലേക്ക്.
Alang വലിയൊരു സിറ്റിയൊന്നുമല്ല. നമ്മുടെ നാട്ടിലെ ഒരു ചെറിയ കവലയ്ക്ക് പോലും ഇതിലും വലുപ്പമുണ്ടെന്ന് തോന്നുന്നു. പ്രധാന സിറ്റിയിലധികം കെട്ടിടങ്ങളൊന്നും കാണാനില്ല. നാട്ടുകാർക്കും തൊഴിലാളികൾക്കും വേണ്ടിയുള്ള കൊച്ചു കൊച്ചു കടകൾ മാത്രം. ഗുജറാത്തിലെ പച്ചക്കറികളുടെ വിലയൊക്കെ ഒന്ന് അറിഞ്ഞു കളയാമെന്ന് കരുതി ഒരു പച്ചക്കറിക്കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. ഇദ്ദേഹത്തിന്റെ പേര് രാജുഭായി എന്നാണ്. രാജുഭായിയോട് പച്ചക്കറികളുടെ വില ഓരോന്നായി ചോദിച്ചു. തക്കാളിക്ക് കിലോയ്ക്ക് 80 രൂപ വില. പച്ചമുളകിന് ഒരു കിലോയ്ക്ക് 160 രൂപ വില. വെണ്ടയ്ക്ക കിലോയ്ക്ക് 80 രൂപ. ഉരുളക്കിഴങ്ങ് കിലോയ്ക്ക് 50 രൂപ. സബോള കിലോയ്ക്ക് 50 രൂപ. ഇഞ്ചി കിലോയ്ക്ക് 120 രൂപ വില. പയറിന് കിലോയ്ക്ക് 80 രൂപ വില. എല്ലാ പച്ചക്കറികൾക്കും അത്യാവശ്യം തീ പിടിച്ച വില തന്നെയുണ്ട്. ഒരു കടയിൽ കയറി ഉച്ചഭക്ഷണം വാങ്ങി തിരിച്ച് ഹോട്ടലിലെത്തി. വൈകുന്നേരത്തോടുകൂടി Alang കറങ്ങാൻ വീണ്ടും ഇറങ്ങി. വഴിയരികിൽ കണ്ടതാണ് നമ്മുടെ നാട്ടിൽ കാണാറുള്ള റോയൽ എൻഫീൽഡ് ബുള്ളറ്റുകളുടെ ഡീസൽ പതിപ്പാണ് ഈ കാണുന്നത്. പഴയ ഡീസൽ ബുള്ളറ്റിനെ മോഡിഫൈ ചെയ്ത് ചരക്ക് വാഹനമാക്കി മാറ്റിയിരിക്കുന്നു. ഇത്തരം ഡീസൽ ബുള്ളറ്റുകൾ ഇവിടെ ധാരാളം കാണാനുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള 90% ഡീസൽ ബുള്ളറ്റുകളും ഇവിടെയാണെന്ന് വേണമെങ്കിൽ പറയാം. വഴിയിൽ കണ്ടതാണ് ജോലി കഴിഞ്ഞു പോകുന്ന തൊഴിലാളികളെയാണ് ഈ കാണുന്നത്. മുമ്പ് കണ്ട മോഡിഫൈ ചെയ്ത റോയൽ എൻഫീൽഡ് ബൈക്കുകളാണ് ഇവിടുത്തെ സാധാരണക്കാരുടെ പ്രധാന സഞ്ചാരമാർഗമെന്ന് തോന്നുന്നു. ഒരു ബൈക്കിൽ തന്നെ 10ഉം 15ഉം പേരെ വെച്ചാണ് യാത്ര. ഏതോ ക്ഷേത്രത്തിലെ എഴുന്നള്ളത്താണെന്ന് തോന്നുന്നു. ചെറിയൊരു ഉന്തുവണ്ടിയിൽ ഫോട്ടോ ഒക്കെ വെച്ചാണ് എഴുന്നള്ളിപ്പ്. ഉന്തുവണ്ടിയിൽ നിന്നും ഭക്തർക്ക് പ്രസാദം നൽകുന്നുമുണ്ട്. വാദ്യോപകരണങ്ങൾ വായിച്ച ഒരു സംഘം മുമ്പേ നടക്കുന്നു. എഴുന്നള്ളിപ്പ് വരുമ്പോൾ എല്ലാവരും നേർച്ചയിടുന്നുണ്ട്. തികച്ചും സാധാരണക്കാരിൽ സാധാരണക്കാർ ജീവിക്കുന്ന ഒരു പ്രദേശമാണ് അലാങ്ങെന്ന് തോന്നുന്നു. എല്ലാവരും തനി ഗ്രാമീണർ തന്നെ. വെങ്കിട്ടിന്റെ ഡയപ്പർ തീർന്നതുകൊണ്ട് ഡയപ്പർ വാങ്ങാനായി സിറ്റിയിലേക്ക് ഇറങ്ങിയതാണ്. എന്നാൽ കുറച്ചധികം കടകൾ കയറി ഇറങ്ങിയിട്ടും എവിടെയും ഡയപ്പർ കിട്ടാനില്ല. ചിലരാവട്ടെ ഡയപ്പർ എന്ന് കേട്ടിട്ട് പോലുമില്ല. ഒടുവിൽ ഒരു കടയിൽ നിന്നും ഡയപ്പർ കിട്ടി. ജീവിതത്തിൽ ഇതുവരെ കേട്ടിട്ട് പോലുമില്ലാത്ത കമ്പനിയുടെ ഡയപ്പറാണ് കിട്ടിയിട്ടുള്ളത്. ഡയപ്പറും വാങ്ങി ഹോട്ടലിലേക്ക് പോകുന്ന വഴിക്ക് കപ്പലിലെ സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയിൽ കയറിയതാണ്. കപ്പലിൽ ഉപയോഗിച്ച പ്ലേറ്റുകൾ മുതൽ തുണികൾ വരെ കടയിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല പുതുപുത്തൻ പോലെയാണ് ഇരിക്കുന്നത്. എല്ലാത്തിനും നല്ല ക്വാളിറ്റിയുമുണ്ട്. പൊതുവെ കപ്പലിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം അല്പം ക്വാളിറ്റി കൂടിയതാണല്ലോ. കെറ്റിലുകൾക്കൊക്കെ 100ഉം 200ഉം രൂപ മാത്രമാണ് വില. ഫ്ലാസ്കുകൾക്കൊക്കെ 200ഉം 300ഉം മാത്രം വില. മനോഹരമായ ബെഡ്ഷീറ്റുകൾക്ക് 100ഉം 150ഉം 200ഉം രൂപ മാത്രം വില. കടയിലെ കാഴ്ചകളും കണ്ട് നേരം ഇരട്ടിയോടെ തിരിച്ച് ഹോട്ടലിലേക്ക് മടങ്ങി. ഇനി നാളെ തന്നെ കാശ്മീരിലേക്കുള്ള യാത്ര തുടരേണ്ടതുണ്ട്.